അധിക്ഷേപം, ഭീഷണി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകാൻ യുവതി മുഖ്യമന്ത്രിക്ക് തെളിവുകൾ കൈമാറും. ഭീഷണിയും അധിക്ഷേപവും തുടരുന്ന സാഹചര്യത്തിലാണ് നീക്കം. ലൈംഗികാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി നൽകാൻ തയ്യാറെടുത്ത യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. തെളിവുകൾ മുഖ്യമന്ത്രിക്ക് കൈമാറാനാണ് യുവതിയുടെ തീരുമാനം. ഗുരുതര ശബ്ദ സംഭാഷണങ്ങൾ പുറത്തു വന്നപ്പോഴെല്ലാം രാഹുലിന്റെ ഭാഗത്തു നിന്നും ഭീഷണിയും അധിക്ഷേപവും തുടരുന്ന സാഹചര്യത്തിലാണ് നീക്കം. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതും അസഭ്യം പറയുന്നതുമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. നമുക്ക് കുഞ്ഞു വേണമെന്നാണ് രാഹുൽ പെൺകുട്ടിയോട് വാട്സാപ്പിലൂടെ ആവശ്യപ്പെടുന്നത്. എനിക്ക് നിന്നെ ഗർഭിണിയാക്കണമെന്നും രാഹുൽ നിർബന്ധിക്കുന്നു. ലൈംഗികാരോപണത്തിൽ നടപടി നേരിട്ട യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനമടക്കം രാജിവെക്കേണ്ടി വന്നതിന് പിന്നാലെയാണ് രാഹുലിന് കുരുക്കായി വീണ്ടും ശബ്ദരേഖ പുറത്തു വന്നത്. ഇത് നിഷേധിക്കുന്ന പെൺകുട്ടിയെ ഗർഭധാരണത്തിന് രാഹുൽ പ്രേരിപ്പിക്കുകയായിരുന്നു. ഗർഭധാരണത്തിന് ശേഷം താൻ നേരിടുന്ന ഗുരുതര ശാരീരിക മാനസിക അവശതകൾ പങ്കുവയ്ക്കുന്ന യുവതിയെ രാഹുൽ അസഭ്യം പറയുന്നതും ശബ്ദരേഖയിലുണ്ട്. യുവതി നാടകം കളിക്കുകയാണെന്നും പറയുന്നുണ്ട്. എല്ലാം തീരുമാനിച്ചത് രാഹുൽ അല്ലേ എന്നും അവസാന മൊമെന്റിൽ എന്തുകൊണ്ട് പിന്മാറുന്നതെന്നും യുവതി ചോദിക്കുമ്പോൾ രാഹുൽ വ്യക്തമായ ഉത്തരം നൽകുന്നില്ല. തന്റെ പ്ലാൻ ആയിരുന്നല്ലോ, ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ മാറുന്നത്? കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ആരാണ്? അത് താനാണോ എന്നാണ് യുവതി ചോദിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതെന്നും യുവതി ചോദിക്കുന്നുണ്ട്. എന്തിനാണ് കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണമെന്ന് പറഞ്ഞത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ലെന്നും പെൺകുട്ടി പറയുമ്പോൾ നിനക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് എനിക്കെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. എന്നാൽ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതികരിച്ചത്. അന്വേഷണം മുന്നോട്ട് പോകട്ടെ, സഹകരിക്കും. അന്വേഷണത്തിൽ എപ്പോൾ വ്യക്തത വരുത്തണമെന്ന് സ്വയം തീരുമാനിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സർക്കാർ നടപടിയെടുത്താൽ പാർട്ടിയും കൂടുതൽ നടപടിയെടുക്കും. സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് കൂടുതൽ നടപടി ഉണ്ടാകേണ്ടതെന്നും മുരളീധരൻ പറഞ്ഞു. രാഹുൽ വിഷയത്തിൽ നടപടിയെടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ നടപടിയെടുത്താൽ പാർട്ടിയും കൂടുതൽ നടപടിയെടുക്കുമെന്നും സസ്പെൻഷനിൽ നിന്നും കൂടുതൽ നടപടിയിലേക്ക് പോകണമെങ്കിൽ സർക്കാർ നടപടിയെടുക്കണമെന്നും കെ മുരളീധരൻ പറഞ്ഞു. ശബ്ദരേഖയല്ല, നടപടിയാണ് വേണ്ടത്. പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായാലേ പുറത്താക്കലിനെ പറ്റി ചിന്തിക്കൂ. യാഥാർത്ഥ്യം മനസ്സിലാക്കി നടപടികളിലേക്ക് പോകേണ്ടത് പോലീസാണ്. ഇപ്പോൾ പാർട്ടിയിൽ ഇല്ലാത്ത ഒരാൾക്കെതിരെ വ്യക്തമായ തെളിവുകളോടുകൂടി നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും മുരളീധരൻ പറഞ്ഞു. രാഹുൽ പൊതുവേദികളിൽ സജീവമാകുന്ന സംഭവത്തിൽ പരാതി വന്നാൽ പാർട്ടി പരിശോധിക്കും. രാഹുലിനെ തിരിച്ചെടുക്കാനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആർക്കും പ്രചാരണം നടത്താമെന്നും കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക വേദിയിലും പങ്കെടുപ്പിച്ചിട്ടില്ലെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. Who cares അല്ല, we care. Help line number പങ്കിട്ട രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒളിയമ്പുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. നീതി ലഭിക്കാൻ, പ്രതിസന്ധികളെ അതിജീവിക്കാൻ, ജീവിതത്തിലെ സ്വപ്നങ്ങൾ തിരിച്ചുപിടിക്കാൻ സംസ്ഥാന സർക്കാരും വനിതാ വികസന കോർപ്പറേഷനും ഒപ്പമുണ്ടെന്നാണ് വീണ ജോർജ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഒളിയമ്പുമായി ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഏറെ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ജീവിതത്തിൽ തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തോറ്റുപോകരുതെന്നും ഭീഷണിയിലേക്കും ബ്ലാക്ക് മെയിലിംഗിലേക്കും വാക്കുകൾ മാറിയാൽ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നാൽ നിങ്ങളുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ നീതി ലഭിക്കാൻ സംസ്ഥാന സർക്കാരും വനിതാ വികസന കോർപ്പറേഷനും ഒപ്പമുണ്ടെന്നാണ് വീണ ജോർജ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. കൗൺസിലിംഗ്, നിയമോപദേശം, അടിയന്തര സംരക്ഷണം തുടങ്ങിയ സഹായങ്ങളുമായി ഇരുപത്തിനാല് മണിക്കൂറും നൂറ്റി എൺപത്തൊന്ന് ഹെൽപ്പ് ലൈൻ നിങ്ങൾക്കായി ഉണ്ടെന്നും മടിക്കാതെ നേരിട്ട് വിളിക്കാമെന്നും മന്ത്രി പറയുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് തെളിവുകൾ കൈമാറാൻ യുവതി. സർക്കാർ നടപടിയെടുത്താൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയുണ്ടാകുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും.